പൊന്മാനിൽ ഒരു മാർക്കണ്ഡേയ ശർമ്മയുണ്ട്, ഒരു നാടക നടൻ. ദീപക് പറമ്പോൽ അവതരിപ്പിച്ച മുടി നീട്ടി വളർത്തിയ കഥാപാത്രം, ലോഡ്ജ് മുറിയിലെ അന്തേവാസി. നായകൻ പി പി അജേഷ് എന്ന സ്വർണ്ണാഭരണ ഏജന്റിനെ കഥയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ ഈ മാർക്കണ്ഡേയ ശർമ്മയാണ്. പൊന്മാനിലെ ഈ ശർമ്മ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരു കഥാപാത്രമാണ്. പിന്നീട് മലയാള സിനിമയിലേക്ക് എത്തിപ്പെട്ട മറ്റൊരു ശർമ്മ, പേര് രാജേഷ് ശർമ്മ. യഥാർത്ഥ ജീവിതത്തിലെ ഈ മാർക്കണ്ഡേയ ശർമ്മ പൊന്മാനിൽ മറ്റൊരു വേഷത്തിലുണ്ട്, പള്ളിയിലച്ഛനായി. രണ്ടായിരത്തി ആറ് കാലത്ത് കൊല്ലത്ത് ബൈബിൾ നാടകങ്ങളുമായി നടക്കുകയായിരുന്നു രാജേഷ് ശർമ്മ. ക്രിസ്തുവായി അഭിനയിച്ചിരുന്ന രാജേഷ് ശർമ്മ അന്ന് കടപ്പാക്കടയിലെ ലക്ഷ്മി ലോഡ്ജിലായിരുന്നു താമസം. പൊന്മാന്റെ സംവിധായകൻ ജ്യോതിഷ് ശങ്കറും ഇതേ ലോഡ്ജിലുണ്ടായിരുന്നു. കേസിൽപ്പെട്ട് അന്ന് ലോഡ്ജ് മുറിയിലെത്തിയ ആളായിരുന്നു ബ്രൂണോ. ഇയാൾക്ക് അന്ന് കൊല്ലത്തെ സ്വർണ്ണാഭരണ ഏജന്റായിരുന്ന പി പി അജേഷിനെ പരിചയപ്പെടുത്തി കൊടുത്തത് രാജേഷ് ശർമ്മയായിരുന്നു. അന്ന് കൊല്ലത്തെ ലോഡ്ജിൽ നടന്ന ഈ സംഭവത്തെയാണ് ഭാവനയിൽ തിരക്കഥാകൃത്ത് ജി ആർ ഇന്ദുഗോപൻ പൊന്മാനാക്കി മാറ്റിയത്. യഥാർത്ഥ ജീവിതത്തിലെ ബ്രൂണോയെ പൊന്മാനിൽ ആനന്ദ് മന്മഥനാണ് അവതരിപ്പിച്ചത്. പി പി അജേഷായെത്തിയത് ബേസിൽ ജോസഫും.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.